ഇപ്പോൾ സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് കൂടി നമ്മോടൊപ്പം ചേരുന്നു.
മട്ടിലുള്ള
ശ്രീ സി വി വർഗീസ്, മാത്യു കുഴൽനാടന്റെ വാദങ്ങളെല്ലാം പൊളിയുകയാണ്. ഇത്ര മിച്ചഭൂമിയായിരുന്നു എന്ന് തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് അദ്ദേഹം ഒടുവിൽ ഉയർത്തിയ വാദം. എന്താണ് ഈ കാര്യത്തിൽ പ്രതികരിക്കാനുള്ളത്? കയ്യേറ്റം ചൂണ്ടിക്കാണിച്ച് ലാൻഡ് റവന്യൂ തഹസിൽദാർ നൽകിയ റിപ്പോർട്ടിന്മേൽ ജില്ലാ കളക്ടർ നടപടി തുടങ്ങാൻ പോവുകയാണ്.
ഒന്ന് കാര്യം മനസ്സിലാക്കേണ്ട, mathew kuzhalnadan ഈ ജില്ലയിലെ ജനങ്ങളെ, പരിസ്ഥിതി സംഘടനകളെ ചൂണ്ടിക്കാണിച്ച് ഭയപ്പെടുത്തി തന്റെ വരുതി നിർത്തി വലിയ നിലയിൽ സ്വത്ത് സമ്പാദിക്കാൻ വേണ്ടി ഭൂവിനിയോഗം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ്. രണ്ട്, അദ്ദേഹം അവിടെ ചിന്നക്കനാലിൽ ഒരു സാധാരണ റിസോർട്ടാണ് എന്ന് പറഞ്ഞ് ഒരു സാധാരണ ഒരു കെട്ടിടം വാങ്ങുകയും അതിനുശേഷം അത് അവിടെ റിസോർട്ടാക്കി മാറ്റുകയും അതിന്റെ ഭാഗമായി അദ്ദേഹം അതിനോട് ചുറ്റോട് ചുറ്റും കിടക്കുന്ന ഭൂമി കയ്യേറുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് കളക്ടർ നടത്തിയിട്ടുള്ള അന്വേഷണത്തിലൂടെ വളരെ കൃത്യമായി mathew kuzhalnadan അവിടെ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്നുള്ള എല്ലാവിധമായ രേഖയും ഇന്നലെ അവിടെ നിന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് ആധികാരികമായ രേഖ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജില്ല, ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഇവിടെ പരിസ്ഥിതിവാദികളെ ഉപയോഗപ്പെടുത്തി ഈ ജില്ലയിൽ വലിയ നിലയിൽ ഭൂമി തട്ടിപ്പ് മാഫിയയുടെ പ്രധാനപ്പെട്ട കണ്ണിയായി mathew kuzhalnadan പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്ന സ്ഥിതി വസ്തുതാപരമായി ഇന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ LDF government ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി 2019 സർവകക്ഷി യോഗം എടുത്ത തീരുമാനം, ആ തീരുമാനത്തിന്റെ ഭാഗമായി അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി വരെ കേസുമായി പോയത് ഈ ജില്ലയിൽ ഭൂപ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കപ്പെടുകയും യഥാർത്ഥമായ ഭൂമി അവകാശികൾക്ക് വേണ്ടി സർവേ നടത്തി കൊടുക്കുകയും ചെയ്യുമ്പോൾ മാത്യു കുഴൽനാടനെ പോലുള്ള ഇത്തരം ഭൂമി തട്ടിപ്പുകാരുടെ എല്ലാം കള്ളി വെളിച്ചത്താകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് mathew kuzhalnadan ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, mathew kuzhalnadan മാത്രമല്ല, ഇടുക്കി ജില്ലയിലെ കോൺഗ്രസിന്റെ ഉന്നതമായ ഒട്ടേറെ നേതാക്കന്മാർ, കേരളത്തിന്റെ വിവിധ നേതാക്കന്മാർ, വട്ടവട, അതുപോലെ തന്നെ കാന്തല്ലൂര്, മറയൂര്, ഇപ്പൊ mathew kuzhalnadan വാങ്ങിയിട്ടുള്ള ചിന്നക്കനാല്, ഇവിടെയെല്ലാം ഭൂമി തട്ടിയിട്ടുണ്ട്. അതിനകത്തൊരു കാര്യം പ്രത്യേകമായി കാണേണ്ട ഒരു കാര്യം, ഈ ചിന്നക്കനാൽ ഉൾപ്പെടെയുള്ള 8 വില്ലേജുകളിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് എടുത്ത തീരുമാനത്തെ, ഏറ്റവും ശാശ്വതമായ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് സുപ്രീം കോടതി പോകാനും ഇതിന്റെ ഭാഗമായി ഒരു സന്ദർഭത്തിലും ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾ തീർക്കാതിരിക്കുന്നതിനും അതിന്റെ ഭാഗമായി താനും തന്റെ സഹപ്രവർത്തകരായ കോൺഗ്രസ് നേതാക്കന്മാരും വാങ്ങിയിട്ടുള്ള ഇതുപോലുള്ള ഭൂമി തട്ടിപ്പെല്ലാം വെളിച്ച് വരാതിരിക്കാനുള്ള എല്ലാവിധമായ നടത്തിയിട്ടുള്ള അതിന്റെ കൃത്യമായ ആലോചനയുടെ ഭാഗമായിട്ടാണ് മാത്യു കുഴൽനാടൻ നടത്തിയിട്ടുള്ളത്. ഇത് വളരെ കൃത്യമായി ഇന്നലെ ഞാൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോട് സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായി മാത്യു കുഴൽനാടൻ ഭൂമി തട്ടിപ്പ് നടത്തിയിട്ടുള്ളതാണ്. ധാർമ്മികതയുണ്ടെങ്കിൽ എല്ലാ വലിയ ആദർശം പ്രസംഗിക്കുന്ന മാത്യു കുഴൽനാടൻ വലിയ ആദർശ പുരുഷൻ എന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് ഈ ഭൂമി സർക്കാരിൽ വിട്ടുകൊടുത്തുകൊണ്ട് നിരുപാധികം മാപ്പ് പറഞ്ഞ നിലപാട് സ്വീകരിക്കണം. മറ്റു കാര്യം, ഇദ്ദേഹത്തിന് റിസോർട്ടുമായി ബന്ധപ്പെട്ട് അന്ന് ഞങ്ങളൊരു വാദം ഉന്നയിച്ചപ്പോ തെളിയിക്കപ്പെട്ടാൽ താൻ രാജിവെക്കും, പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് അന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞ വാക്കിന് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഇപ്പൊ മാത്യു കുഴൽനാടൻ ചെയ്യേണ്ടത് വളരെ കൃത്യമായി അദ്ദേഹം പിടിക്കപ്പെട്ടിരിക്കുകയാണ്, ഭൂമി തട്ടിപ്പ് നടത്തിയെന്നുള്ളത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് പറയാനുള്ള മാന്യതയാണ് മാത്യു കുഴൽനാടൻ എടുക്കേണ്ടത് എന്ന സമീപനമാണ് ഞങ്ങൾക്ക്. പക്ഷെ കോൺഗ്രസ് നേതാവായതുകൊണ്ട് മാത്യു കുഴൽനാടൻ അതൊന്നും ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. മാത്യു കുഴൽനാടൻ ഇത് മാത്രമല്ല, ഇനി അന്വേഷണം നടത്തുമ്പോൾ കൂടുതൽ വരാൻ വേണ്ടി പോവുക. ഒരു സാധാരണ വീടിന്റെ നമ്പർ എടുത്തിട്ടാണ് അദ്ദേഹം അവിടെ റിസോർട്ട് തുടങ്ങിയിരിക്കുന്നത്. വീടിന്റെ നമ്പർ എടുത്തതിന് അവിടെ നിലപാട് സ്വീകരിച്ചു. ചിന്നക്കനാൽ പഞ്ചായത്ത് പ്രസിഡന്റിന് അദ്ദേഹം വില കൊടുത്തുണ്ടാക്കി, വില കൊടുത്ത് ജില്ലാ പഞ്ചായത്തിനെ പിടിച്ചു. ആ പഞ്ചായത്ത് അദ്ദേഹത്തെ ബിനാമിയായ പഞ്ചായത്ത് പ്രസിഡന്റിനെ വെച്ചു. ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ വെച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ വീടിന്റെ പെർമിറ്റ് ഉണ്ടായിരുന്നതിനെ റിസോർട്ട് പെർമിറ്റായി മാറ്റിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജില്ലയിൽ നടന്നിട്ടുള്ള ഇത്തരം ഭൂമി തട്ടിപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട സൂത്രധാരകനും അതിന്റെ നടത്തിപ്പുകാരനുമാണ് മാത്യു കുഴൽനാടൻ ഇപ്പൊ തെളിയിച്ചിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ മാത്യു കുഴൽനാടൻ ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറഞ്ഞ വാക്ക് പാലിക്കാൻ അദ്ദേഹം തയ്യാറാവുമെങ്കിൽ അദ്ദേഹം രാജിവെക്കുകയാണ് ചെയ്യേണ്ടെന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
ശ്രീ CV Varghese, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മിച്ചഭൂമിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ബിനാമി പേരിൽ ഭൂമി സ്വന്തമാക്കിയ മാത്യു കുഴൽനാടൻ, ആധാരത്തിൽ ക്രമക്കേട് നടത്തിയ മാത്യു കുഴൽനാടൻ, 50 സെന്റ് ഭൂമിയിലധികം സർക്കാർ ഭൂമി, പുറമ്പോക്ക് ഭൂമി തൻ്റെ കൈവശമുണ്ടായിട്ടും അത് ആധാരത്തിൽ കാണിക്കാതെ കൃത്യമായി നികുതി വെട്ടിപ്പ് നടത്തിയ മാത്യു കുഴൽനാടൻ, ഇത് സംബന്ധിച്ച് തനിക്കെതിരെ ഒരു തരത്തിലുള്ള കേസോ തിരിച്ചടിയോ വരാതിരിക്കാൻ വേണ്ടി സുപ്രീം കോടതിയെ സമീപിച്ച മാത്യു കുഴൽനാടൻ, ഇത്തരത്തിലുള്ള ഇതിൻ്റെ എല്ലാ ഗൂഢാലോചനാ ഘട്ടത്തിലും എല്ലാ ആസൂത്രണ ഘട്ടത്തിലും ഈ ഒരു കാര്യത്തിന്റെ പിറകിലുണ്ടായിരുന്ന മാത്യു കുഴൽനാടൻ രാജിവെച്ച് മാപ്പ് പറയുമെന്ന് ഇടുക്കി CPIM party കരുതുന്നുണ്ടോ?
ഒരിക്കലും മാത്യു കുഴൽനാടനോടത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം മാത്യു കുഴൽനാടൻ ഇതെല്ലാം തനിക്കെതിരായി വരും, താനിതെല്ലാം ഇങ്ങനെ ചെയ്യുമെന്നും താൻ അറിഞ്ഞുകൊണ്ട് ഇതെല്ലാം ഭൂമി കച്ചവടം നടത്തി തനിക്ക് അനധികൃതമായ സ്വത്ത് സമ്പാദിച്ച് ഭൂമി ഇടപാട് നടത്തിയിരിക്കുന്ന മാത്യു കുഴൽനാടൻ പറയുമെന്നല്ല. പക്ഷെ അദ്ദേഹം അന്ന് ഞങ്ങളുടെ ഈ വാദം, ഞങ്ങളുടെ ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് തനിക്ക് അങ്ങനെ ഒരു അനധികൃതമായ സ്വത്ത് സമ്പാദിക്കുവോ ഒരിഞ്ച് ഭൂമിയെങ്കിലും താൻ കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ രാജിവെച്ച് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. പക്ഷെ നസ്രത്ത് നിന്ന് നന്മ പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞ പോലെ മാത്യു കുഴൽനാടൻ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
കാരണം കോൺഗ്രസ് സംസ്കാരം അതാണ്. അതുകൊണ്ട് കോൺഗ്രസിന്റെ അതിന് വ്യത്യസ്തമായ നിലപാടെടുക്കില്ല. കോൺഗ്രസിനകത്ത് പുതിയ തലമുറയ്ക്കകത്ത് ഏറ്റവും വലിയ തട്ടിപ്പുകാരനും അതുപോലെ തന്നെ ഏറ്റവും വലിയ കൊള്ളക്കാരനുമാണ് മാത്യു കുഴൽനാടൻ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയാണ് അദ്ദേഹം ഉപയോഗപ്പെടുന്നത്. കപട ഇദ്ദേഹം ആരൊക്കെ ഉപയോഗിക്കും? കപട പരിസ്ഥിതിവാദികൾ ഉപയോഗിക്കും, വിഘടനവാദ ശക്തികൾ ഉപയോഗപ്പെടുത്തും, ഏതാണ്ട് കപട പരിസ്ഥിതിവാദികളുമായി ബന്ധപ്പെട്ട് നിൽക്കും, പാറമടക്കെതിരായി പ്രസംഗിക്കും, പാറമട നടത്തുന്ന പാറമട ലോബിയുടെ ഭാഗമായി നിന്നുകൊണ്ട് കേസ് നടത്തും, എന്നിട്ട് അതിന്റെ കമ്മീഷൻ മേടിക്കും. അപ്പൊ മാത്യു കുഴൽനാടൻ ചെയ്യുന്നത് ഒന്ന്, ഇത്തരം ഭൂമി തട്ടിപ്പുകാരായിട്ടുള്ള ആളുകൾക്കെതിരായ നിലപാട് സ്വീകരിക്കും, അതിനകത്ത് നിന്ന് പുള്ളി പണം വാങ്ങും, ഇത്തരം കാര്യങ്ങൾ ചെയ്യും. എന്നിട്ട് പരിസ്ഥിതിവാദിയായിട്ട് അദ്ദേഹം അഭിനയിക്കും, പരിസ്ഥിതിവാദിയുടെ സ്നേഹം പ്രകടിപ്പിക്കും. ഈ കേരളത്തിൽ ഇത്രയും വലിയ തട്ടിപ്പ് വീരനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഈ പുതിയ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള നല്ല ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം മാത്യു കുഴൽനാടനെ അടുത്തറിയുന്നവർക്കെല്ലാം അറിയാം, ഇതിനെല്ലാം നടത്തും. എന്നിട്ട് നല്ല പരിവേഷത്തെ അണിഞ്ഞുകൊണ്ട് അദ്ദേഹം നടക്കും. അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം രാജിവെക്കുമെന്ന് പറഞ്ഞത് അത് പാലിക്കാൻ തയ്യാറാവണമെന്നാണ് ഞാൻ പറയുന്നത്. രാജിവെക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം പക്ഷേ അദ്ദേഹം ഏതായാലും അദ്ദേഹം രാജിവെക്കാനുള്ള ധാർമ്മികത കാണിക്കണം. ഇതാണ് ഞങ്ങൾക്കുള്ളൂ.
ശരി ശ്രീ CV Varghese ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.